ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഫ്യൂൽ മീറ്റർ വർക്കിംഗ് അല്ല, പെട്രോൾ മീറ്റർ വർക്കല്ല, സെൽഫ് ക്ലിയർ ആയിട്ട് വർക്ക് ആവുള്ള. സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു ബൾബ് പോയിട്ടുണ്ട്. അതായത് നമ്മൾ പാർക്ക് ഇടുന്ന സമയത്ത് നൈറ്റൊക്കെ ഓടുമ്പോൾ ഡെയിലി കാണാൻ പറ്റുന്നൊരു ബൾബ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് പോയിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഓയിൽ ചേഞ്ചിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 140 കിലോമീറ്റർ വരെ നമുക്ക് കഷ്ടി ഓടാനുള്ളൂ. അപ്പോൾ എൻജിൻ ഓയിൽ കൂട്ടത്തിൽ മാറ്റാൻ, അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. ഫ്യൂൽ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ഇതേപോലത്തെ ഫ്ലോട്ട് എന്ന് പറയുന്ന യൂണിറ്റിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഫ്ലോട്ട് അസംബ്ലി മാറ്റിയിട്ടുണ്ട്. തന്നെയല്ല നമുക്കത് കറക്റ്റ് അലൈൻമെൻറ്റ് കറക്റ്റ് ഇത് കറക്റ്റാണോ ലെവൽ കറക്റ്റാണോ എന്ന് അറിയാനായിട്ട് നമുക്കൊരു 100 രൂപയുടെ പെട്രോൾ നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിനിലേക്ക് ആക്കിയിട്ടുണ്ട് പെട്രോൾ അടിച്ച്. പിന്നെ അതേപോലെ നമുക്ക് ഫ്യൂലിൻ്റെ ഫ്ലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് 255 രൂപ നമുക്ക് ഫ്യൂൽ ഫ്ലോട്ടിൻ്റെ റേറ്റ് വരാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് സെൽഫ് റിലേയുടെ ഉണ്ടോ. അപ്പോൾ 160 രൂപ നമുക്ക് സെൽഫ് റിലേയുടെ വരും. അതായത് ഇവിടെ വരുന്ന ബ്ലാക്ക് കട്ട പോലെ ഇരിക്കുന്ന യൂണിറ്റ് അതിൻ്റെയാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മീറ്ററിൻ്റെ ഉള്ളിലുള്ളൊരു പാർക്ക് ബൾബ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയിൻ ബ്രേക്കൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണ വർക്ക് കേട്ടോ. കാരണം നമുക്ക് ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളൊന്നുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഇതിനകത്ത് മീറ്ററിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചിട്ട് ഇതിനകത്ത് അളവ് ഇപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. 100% കറക്റ്റ് പെർഫെക്ഷനിൽ നമുക്ക് അതിൻ്റെ സൂചി നിർത്താനായിട്ട് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ മെയിനിലിട്ട് ഓടിക്കുക, റിസർവ് ആവുമ്പോൾ മീറ്ററിനകത്തേക്ക് നോക്കാം, എവിടെയാണ് ആ സൂചി നിൽക്കണേന്ന് വെച്ച് നോക്കാം, അത് ഒബ്സർവ് ചെയ്യുക. അതാണ് നമ്മുടെ റിസർവിൻ്റെ പൊസിഷൻ എന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുക. കാരണം കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അത് പെട്രോൾ ഇങ്ങനെ നമ്മൾ ആ ഫ്ലോട്ടുമേക്ക് കുത്തി അടിച്ചടിച്ച് വീണ്ടും ലെവൽ താഴെ വരും. അത് നമുക്ക് അതൊരു ഓർമ്മ ഉണ്ടായാൽ മതി. അപ്പോൾ നിലവിൽ വർക്കിംഗ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.